Hi friends, welcome back to Darrons pet tech world. ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക ആളുകൾക്കും സ്ഥലപരിമിതിയുള്ളവരാണ്. വീടിനുള്ള സ്ഥലം പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലത്ത് വലിയ മരങ്ങൾ വെച്ചുപിടിപ്പിക്കാൻ പ്രായോഗികമായ പല ബുദ്ധിമുട്ടുകളുമുണ്ട്. ഇങ്ങനെയുള്ളവർക്കുള്ള ഒരു പരിഹാരമാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന പ്ലാവിനം. ഇന്ന് മിക്കവാറും ആളുകൾ ഇത് വീടുകളിൽ വളർത്തുന്നവരാണ്. തൈകൾ വെച്ച് എല്ലാ സാഹചര്യവും ഒത്തുവന്നാൽ ഒരു വർഷത്തിനുള്ളിൽ കായ്ഫലം തരുന്ന ഇനമാണിത്. നിലത്തും ഡ്രമ്മുകളിലും തൈകൾ വെച്ച് വളർത്താവുന്നതാണ്. വീടിന് മുകളിൽ ചെറിയ സ്റ്റാൻഡുകൾ വെച്ച് അതിനു മുകളിൽ ഡ്രമ്മുകൾ വെച്ച് കൊടുത്താൽ മതിയാകും. സൂര്യപ്രകാശം നല്ലപോലെ ലഭിക്കുന്ന സ്ഥലത്ത് വേണം തൈകൾ വെക്കുവാൻ. ടെറസിൽ ഡ്രമ്മുകൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ സൂര്യപ്രകാശത്തിന് പ്രശ്നം വരുന്നില്ല. ചെടികൾ വളർന്നു തുടങ്ങിയാൽ മേൽമണ്ണിളക്കി ആവശ്യത്തിന് ജൈവവളങ്ങൾ കൊടുക്കാവുന്നതാണ്. ഡ്രമ്മിലായതുകൊണ്ട് വളരെ കുറച്ച് നനച്ചു കൊടുത്താലും മതിയാകും. സ്ക്രാപ്പ് കടകളിൽ അന്വേഷിച്ചാൽ ഫുൾ ഡ്രമ്മുകൾ ലഭിക്കുന്നതാണ്. ഇത് നടുവേ മുറിച്ചാൽ രണ്ടായി ഉപയോഗിക്കാവുന്നതാണ്. ഡ്രമ്മിന് ഡ്രെയിൻ ഹോളുകൾ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അടിഭാഗത്തോട് ചേർന്ന് സൈഡുകളിൽ ഹോൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. ചില ഡ്രമ്മുകൾക്ക് അടിഭാഗത്ത് മടക്കുകൾ കണ്ടു എന്ന് വരാം. അപ്പോൾ അത്രയും ഭാഗത്ത് മഴക്കാലത്ത് വെള്ളം കെട്ടി നിന്ന് പ്ലാവിൻ്റെ വേരുകൾ ചീഞ്ഞു പോവുകയും തൈകൾ നശിച്ചു പോകുവാനും ഇടവരും. ഇത് ഒഴിവാക്കുവാനായി അടിഭാഗത്തും ചെറിയ ഹോളുകൾ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. വേരുകൾ താഴേക്ക് ഇറങ്ങും എന്ന് വെച്ചാണ് പലരും അടിഭാഗത്ത് ഹോളുകൾ ഇടാത്തത്. ഡ്രമ്മിൽ നിറയ്ക്കുവാൻ ഉപയോഗിക്കുന്ന പോട്ടിംഗ് മിക്സ്ചർ ഉണ്ടാക്കിയെടുക്കുന്നത് ഒന്ന് കാണാം. ആവശ്യത്തിന് മണ്ണ് എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് എല്ലുപൊടിയും ചാണകപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കുക. അതിനുശേഷം ഡ്രമ്മിൽ പോട്ടിംഗ് മിക്സ്ചർ നിറച്ചെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡ്രമ്മിൻ്റെ പകുതിയിൽ താഴെ മിക്സ്ചർ നിറച്ചെടുത്താൽ മതിയാകും. തൈകൾ വളരുന്നതിന് അനുസരിച്ച് ക്രമേണ ജൈവവളങ്ങൾ ഡ്രമ്മിൽ ഇട്ട് കൊടുത്താൽ മതിയാകും. അതുപോലെ മണ്ണ് കുറഞ്ഞിരുന്നാൽ ഡ്രമ്മിൻ്റെ ഭാരവും കുറയ്ക്കുവാൻ പറ്റുന്നു. നടുവാൻ ഉപയോഗിക്കുന്ന ഗ്രാഫ്റ്റഡ് തൈകൾ എല്ലാ പ്ലാന്റ് നഴ്സറികളിലും ലഭ്യമാണ്. ഗ്രോ ബാഗിൽ നിന്നും തൈകൾ ഇളക്കി ഡ്രമ്മിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തൈകളുടെ ചുറ്റുമുള്ള മണ്ണ് ഒന്ന് ഇളക്കി വെക്കുന്നത് നല്ലതായിരിക്കും. ഇത് തൈകളുടെ വേരുകൾ പെട്ടെന്ന് മണ്ണിലേക്ക് വളർന്നിറങ്ങുവാൻ സഹായിക്കുന്നു. ഡ്രമ്മിലെ മണ്ണിൻ്റെ നനവ് അനുസരിച്ച് ആവശ്യത്തിന് നനച്ചു കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. തൈകൾ മുകളിലേക്ക് വളരുന്നതിന് അനുസരിച്ച് ശിഖരങ്ങൾ മുറിച്ചു നിർത്താവുന്നതാണ്. ഇത് പ്ലാവ് പന്തലിച്ച് വളരുന്നതിന് സഹായിക്കുന്നു. പ്രത്യേകിച്ച് കീടബാധയൊന്നും പ്ലാവിനെ ബാധിക്കാത്തതുകൊണ്ട് തൈകളെ പെട്ടെന്ന് നിലത്തും വീടിൻ്റെ ടെറസ് ഗാർഡനിലും വളർത്തിയെടുക്കാവുന്നതാണ്. നമുക്ക് ആവശ്യമുള്ള ചക്കപ്പഴം ഇതിൽ നിന്നും ലഭിക്കുന്നതാണ്. ഡ്രമ്മുകൾ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരിടത്തേക്ക് മാറ്റണമെങ്കിൽ ഡ്രമ്മിന് മുകൾ ഭാഗത്തായി രണ്ട് സൈഡിലും ഹോളുകൾ ഇട്ട് കൊടുത്തതിന് ശേഷം പ്ലാസ്റ്റിക് കയറുകളും തടി പീസുകളും ഉപയോഗിച്ച് ഹാൻഡിലുകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നിങ്ങളും ഇതുപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വ്യൂവേഴ്സിന് കൂടുതലായി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യൂ, ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വ്യൂവേഴ്സിൻ്റെ ലൈക്കുകളും കമൻറ്റുകളും പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.